ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നപ്പോൾ എൻ്റെ മോൻ്റെ സ്കൂളിലെ ബന്ദിപ്പൂവിൻ്റെ വിളവെടുപ്പാണ്, ഒരു വീഡിയോയാണ്. അപ്പം എല്ലാവരും കാണണം കേട്ടോ. ടീച്ചർമാരും കുഞ്ഞുങ്ങളും എല്ലാം കൂടെ കൂടി ഓണത്തിന് ഒരു മുറം പൂക്കൾ എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് ചെയ്ത ബന്ദിക്കൃഷിയായത് കേട്ടോ. അപ്പം ഒന്ന് ചിന്തിച്ച്, ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള പൊടി കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ഒരു സ്കൂളിൽ ഇത്രയും ഭംഗിയായിട്ട് കാത്തു പരിപാലിച്ച് ആ അധ്യാപകരും കുട്ടികളും എല്ലാം കൂടെ കൂടി ഈ പൂവിനെ പൂക്കളെ അല്ലേ കാത്തു പരിപാലിച്ച് അതുപോണക്ക് തന്നെയാണ് കേട്ടോ അവിടെയുള്ള ഓരോ കുഞ്ഞുങ്ങളും ഇതേ പോണക്ക് ചിരിച്ച് വിടർന്ന് പുഞ്ചിരിച്ച് നിൽക്കുന്ന ഓരോ പൂക്കളാണ് കേട്ടോ ടീച്ചർമാരുടെ മുന്നിൽ. അപ്പം ഈ സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര അഭിമാനമുള്ള ഒരു സ്കൂളാണ് കേട്ടോ. കാരണം ഞാൻ പഠിച്ചിട്ടുണ്ട്, അഭിജിത്തിൻ്റെയൊക്കെ അച്ഛനൊക്കെ പഠിച്ചിട്ടുണ്ട്, ഇപ്പം ഇവർ പഠിക്കുന്നു. അപ്പം ഞങ്ങളുടെ പല തലമുറകളും പഠിച്ചു പോയൊരു സ്കൂളായത് കേട്ടോ. അപ്പം നമുക്ക് ഇവിടുത്തെ ബന്ദിപ്പൂക്കളുടെ വിളവെടുപ്പ് കാണാവേ.
ഇതാണ്ട് ഈ ഒരു മഞ്ഞ ഒടിഞ്ഞു. അതായില്ല, അതായില്ല. പിന്നെ നമുക്ക് തന്നെ ഇത് ചെയ്യാൻ ഇവിടെ ഉണ്ട് സാർ, ഇതുണ്ട്. അതാണ് ഒടിഞ്ഞ് ഇതായിട്ട് കിടക്കണം. ഇതുണ്ട് അവിടെ അവിടെ രണ്ട് മൂന്നെണ്ണം ഒടിഞ്ഞ് കിടപ്പുണ്ട്.
ഇവന്മാര് തന്നെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ
അതിന് ഇപ്പുറത്ത് കണ്ട് ഇതുണ്ട്, ഇപ്പുറത്ത് ഇതുണ്ട്. അതുകൊണ്ട് അത് അതിൻ്റെ അതിൻ്റെ ചേർന്ന് ഒരെണ്ണമുണ്ട്. അതുകൊണ്ട് സാറേ, ഇത് നല്ലതായിട്ട് എടുത്തോ, വലിയ ഒടിഞ്ഞ് ഒടിഞ്ഞ് കിടക്കണം.
അത്രയും ബാക്കി പോയി
രണ്ട് ഇതേ രണ്ട് മൂന്നെണ്ണം തോണ്ട ഇതുണ്ട് ഇവിടെ ഒടിഞ്ഞ് കിടക്കണം.
തിരിച്ചു
ബാനർ ബാനോടെ പിടി.
മോനെ, നിങ്ങൾ ഇച്ചിരി അങ്ങോട്ട് നീങ്ങാ. ഇച്ചിരി സൈഡിൽ ഒരാൾക്കൂടെ കൊടുക്കാൻ പറ്റത്തുള്ളൂ. ആ മെമ്പറിന്റെ അടുക്കലോട്ട് നില്ല്.
കൊടെ കൊടെ അങ്ങോട്ട് കൊടെ.
ആ ആ ഗ്യാപ്പിൽ നില്ല് മോനെ. ഇച്ചിരി ബാക്കി
കിട്ടണം.
നേരെ.
മോനെ, അങ്ങനല്ലടാ, ഇച്ചിരി കൂടെ ചരിഞ്ഞ് നിക്കടാ. നീ ഇച്ചിരി കൂടെ ബാക്ക്, നീ ഇച്ചിരി കൂടെ ഇങ്ങോട്ട് ഇറങ്ങാ.
ഇങ്ങോട്ട് അങ്ങോട്ട് അഭി അങ്ങോ അഭി അങ്ങോട്ട് മതി. അഭി അങ്ങോട്ട് ചരിഞ്ഞാ മതി. അങ്ങനല്ല പറഞ്ഞത്.
മതി സാറേ, നോക്കിയിട്ടില്ല, തരത്തില്ല.
ആ. അടുത്ത അടുത്ത ബാനർ ഒന്ന് മാറ്റിപ്പിടി. അടുത്ത ബാ- ആ.
ആ ബാനർ അങ്ങ് അടുത്ത മാറ്റി വിടും.
അടുത്ത ബാനർ, അടുത്ത ബാനർ
മനെ, അടുത്ത അടുത്ത ബാനർ കൂടെ. ടീച്ചർ ഇങ്ങ് പോരുന്നു. മീൻ ടീച്ചർ എന്ത് ചെയ്യണം? ടീച്ചർ ഇങ്ങ് പോരുന്നു.
ടീച്ചറിനെ കാണുന്നില്ല.
ഏഹിയ സാർ അവിടോട്ട് നില്ല്, ഈ സൈഡിലോട്ട് നില്ല്.
കേറ്, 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 കേറ്.
ഈ സൈഡിലോട്ട് നില്ല്.
സീഡെല്ലാം അങ്ങോട്ട് കേറ്.
ആ, ടീച്ചർ ആ സൈഡിലോട്ട്.
എടുത്തോ, എടുത്തോ.
ഇല്ല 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 ഇല്ല, സീഡിന്റെ കൺട്രോളർ വരുന്നുണ്ട്. കൺട്രോളർ
സാർ ഇപ്പുറത്ത് വന്നു, ടീച്ചർ ഇങ്ങോട്ട് നീങ്ങി.
സാറിനെ കാണുന്നേ ഇല്ല. സീഡ് സാറിനെ കാണുന്നു. ആ മതി മതി, ഓക്കെ.
മിഷൻ സ്കൂളിലെ മാസ്റ്റർ, നമ്മുടെ മേഖലയിൽ
സംസാരിക്കാം.
ജില്ലയിൽ തന്നെ വിപ്ലവം സൃഷ്ടിച്ച നമ്മുടെ കൃഷി ഓഫീസർ, ജില്ലയിലെ ഏറ്റവും നല്ല കൃഷി ഓഫീസറായിട്ട് സംസ്ഥാന സർക്കാർ തിരഞ്ഞെടുക്കപ്പെട്ടുകൊണ്ട് നമ്മുടെ രമേശ് സാറിനെ. നമുക്കറിയാം, നമുക്ക് രമേശ് സാറിനെ കിട്ടിയ കാലം തൊട്ട് ഈ സ്കൂളിലെ കാർഷിക മേഖലയിൽ നല്ല മുന്നേറ്റം. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഓണത്തോടനുബന്ധിച്ചാണെങ്കിൽ പോലും നമ്മൾ അത്തമിട അത്തപ്പൂ ഇടാൻ വേണ്ടിയാണ് നമ്മൾ വിളിക്കുന്നത് ചെയ്യുന്നത്. എന്നാൽ പോലും നമുക്ക് നാളെ നാളെ കൊണ്ടൊക്കെ നമ്മളെ ഈ പൂവങ്ങ് പോകാൻ വിഷമിക്കേണ്ട കാര്യം. എന്നാലും മനോഹരമായിട്ട് തന്നെ നമ്മുടെ കാലത്തെ പോലല്ല ഇന്നത്തെ കുഞ്ഞുങ്ങൾ ചിന്തിക്കുക, ഒരുപാട് മുന്നോട്ട്. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ നന്നായിട്ട് പഴയ രീതിയിൽ തന്നെ, നമ്മൾ പഴയ കാലത്ത് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ എല്ലാ മേഖലയിലും ഇറക്കി നല്ലൊരു മാറ്റം ഉണ്ടാക്കാനായിട്ട് കഴിയും. പ്രത്യേകിച്ച് ഈ സ്കൂളിനെ കൊണ്ട് കഴിയുന്നുണ്ട്. അധ്യാപകരടക്കം അധ്യാപകരൊക്കെ അടക്കം അപ്പം കുറേ മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട്. അതുകൊണ്ട് ഈ ഓണക്കാലത്ത് എല്ലാവരും നന്നായിട്ട് ഓണത്തൊക്കെ നന്നായിട്ട് ആഘോഷിക്കാനായിട്ട് എല്ലാവരും തയ്യാറായി. എല്ലാ മേഖലയും നന്നായിട്ട്.
നമ്മുടെ ഈ സ്കൂളിലെ പ്രഥമ അധ്യാപകൻ ശ്രീ ടി വർഗീസ് ഉമ്മൻ സാർ, പിന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട അധ്യാപകര്, ഇവിടെ എത്തിച്ചേർന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, രക്ഷിതാക്കളെ, എൻ്റെ സഹപ്രവർത്തകരെ, ബഹുമാന്യരെ, ഈ Kozhencherry government U P school എന്ന് പറഞ്ഞാൽ നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഒരു വിദ്യാലയ മുത്തശ്ശിയാണ്. ഇവിടെ ഒട്ടനവധി വിദ്യാർത്ഥികൾ ഇവിടെ പഠിച്ച് മിടുക്കരായി I A S ഉദ്യോഗസ്ഥരും ഡോക്ടർമാരും അങ്ങനെ പ്രഗത്ഭമായ വ്യക്തി വ്യക്തികളായ ഒരു സ്ഥാപനമാണ് ഇവിടെ ഈ സ്കൂൾ. അപ്പോൾ ഈ സ്കൂളിന്റെ അങ്കണത്ത് കഴിഞ്ഞ വർഷവും ഓണത്തിന് ഒരു മുറം പച്ചക്കറിയും ഓണത്തിന് ഒരു കൂടം എന്ന പദ്ധതികളൊക്കെ ഇവിടെ വളരെ ഭംഗിയായിട്ട് നമ്മുടെ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും ജനപ്രതിനിധികളുടെയും.